നമസ്കാരം.
ചന്ദ്രനിൽ പോയ ചന്ദ്രഗവേഷകർ ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് ഭൂമിയിൽ അവർക്കാകെ കാണാൻ കഴിഞ്ഞ മനുഷ്യനിർമ്മിതമായിട്ടുള്ള വസ്തു എന്ന് പറയുന്നത് ചൈനയിലെ വൻമതിലായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഈ കമ്മികൾ, പ്രത്യേകിച്ചും കമ്മി ബുദ്ധിജീവികൾ കുറേ കാലമായിട്ട് പാടിക്കൊണ്ട് നടക്കുന്ന ഒരു അന്യായ തള്ളാണിത്. ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള, ഭൂമിയിൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള കാണാവുന്ന ഏക വസ്തു ചൈനയുടെ വൻമതിലാണ് എന്ന തരത്തിലായിരുന്നു ആ തള്ള്. ചൈനയുടെ മതിലിൻ്റെ വലിപ്പം, ചൈന എന്ന രാജ്യത്തിൻ്റെ മഹത്വം, ഇതൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ ഒരു അഭ്യാസമായിരുന്നു ഈ ചൈന വൻമതിലിൻ്റെ തള്ള്. ഇനി ഇതെങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് പൊളിയുന്നത് എന്ന് നോക്കണ്ടേ.
ചൈനയിലെ വൻമതിൽ ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശത്തിന്റെ ഒരു സാറ്റലൈറ്റ് ഫോട്ടോ. സാറ്റലൈറ്റ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് ചുറ്റും പോകുന്ന ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ഇരുന്ന ഫോട്ടോയാണ്. സാറ്റലൈറ്റിന് ഭൂമിയിൽ നിന്നുള്ള ഉയരം എത്രയാണെന്ന് ഞാൻ പിന്നെ പറയാം. ഫോട്ടോ ഇതിനകത്ത് വൻമതിലുണ്ട്. ഫ്രണ്ടിലിരിക്കുന്നവർ ആർക്കെങ്കിലും ഈ വൻമതിൽ സ്പോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ബാക്കിലിരിക്കുന്നവർ എനിക്ക് പ്രതീക്ഷയില്ല. കുറച്ച് പേരെങ്കിലും ദാ ഇത് കണ്ടേക്കും അല്ലേ? ഇത് കാണുന്നുണ്ടോ? ഉണ്ടല്ലേ? ആ, എന്നാ അത് അവിടുത്തെ ഒരു നദിയാണ്, അത് വൻമതിലല്ല. ഇതില് ദേ ഇതാണ്, ഇവിടെ ഇങ്ങനെയാ പോവാ പാടാ. ഇതാണ് വൻമതിലിന്റെ ഡയറക്ഷൻ. ഇത് സാറ്റലൈറ്റിൽ നിന്നെടുത്ത ഫോട്ടോ ആണ്. സാറ്റലൈറ്റിന്റെ ഭൂമിയിൽ നിന്നുള്ള ഉയരം കഷ്ടിച്ച് 400 കിലോമീറ്റർ ആണ്. ചന്ദ്രനിലേക്ക് ഭൂമിയിൽ നിന്നുള്ള ദൂരം 3,84,400 കിലോമീറ്റർ ആണ്. സാറ്റലൈറ്റിൽ നിന്ന് നോക്കിയാൽ ഇതാ കാഴ്ചയെങ്കിൽ ചന്ദ്രനിൽ നിന്ന് എന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക?
അപ്പോൾ ആ കാര്യത്തിലൊരു തീരുമാനമായി. നമ്മുടെ ശുഭാംശു ശുക്ല എന്ന ബഹിരാകാശ യാത്രികൻ, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ബഹിരാകാശ നിലയത്തിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ ചെന്നതിന് ശേഷം നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം ആശയവിനിമയം നടത്തുകയുണ്ടായി. അപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയാണ് കാണാൻ പറ്റുക എന്ന് നമ്മുടെ പ്രധാനമന്ത്രി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിന്ന് നോക്കുമ്പോൾ, ഭൂമിയിൽ നോക്കുമ്പോൾ ഒരു രാജ്യങ്ങളുടെയും അതിരുകളൊന്നും കാണാനില്ല, ഭൂമി മാത്രമേ കാണാനുള്ളൂ, മറ്റു അതിരുകളൊന്നും കാണാനില്ല എന്ന തരത്തിൽ അദ്ദേഹം പറയുന്നു. ഇതറിഞ്ഞ നമ്മുടെ കണ്ണൂരിലെ ചെന്താരകം പി ജയരാജൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒരു ഉപദേശമായിട്ട് പറയുക, കണ്ടോ നമ്മുടെ ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് നോക്കുമ്പോൾ ഇവിടെ ഭൂമിയിൽ രാജ്യങ്ങൾക്കൊന്നും അതിരുകളില്ല, ഇവിടെ മതത്തിൻ്റെ ജാതിയുടെ അങ്ങനെയുള്ള അതിരുകളൊക്കെ വെക്കാൻ നോക്കുന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി, അതിനാൽ അദ്ദേഹത്തിന് കൊടുത്ത ഒരു ഉപദേശമാണ് എന്ന തരത്തിൽ ഇയാൾ ഇങ്ങനെ അങ്ങ് കാട് കയറി പോവുകയാണ്. ആ കൂട്ടത്തിൽ ഈ ചിന്താ ജെറോമിനെ പോലെയുള്ളവർ തള്ളി വെച്ചിരിക്കുന്ന കാര്യം കൂടെ പൊളിഞ്ഞ കാര്യം, പക്ഷേ അയാൾ മിണ്ടുന്നില്ല. എങ്ങനെ മിണ്ടാൻ പറ്റും? എങ്ങനെ മിണ്ടാൻ പറ്റും? ഇനി അയാൾ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് കൂടി നോക്കാം. അയാൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? രാജ്യങ്ങൾക്കൊന്നും അതിര് കാണാനില്ല മേളിൽ നോക്കുമ്പോൾ. ശരിയാ, ബഹിരാകാശത്ത് നോക്കുമ്പോൾ ഭൂമി മാത്രമേ കാണൂ, മനുഷ്യൻ്റെ ഒരു നിർമ്മിതിയും കാണത്തില്ല, ഒരു രാജ്യം പ്രത്യേകിച്ച് കാണാൻ പറ്റത്തില്ല, പിന്നെ എങ്ങനെ അതിൻ്റെ അതിര് കാണുന്നത്? ഇനിയിപ്പം ഈ പി ജയരാജൻ്റെ കേസോ, അദ്ദേഹത്തിൻ്റെ വീട് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അദ്ദേഹത്തിൻ്റെ വീടിൽ വലിയ മതിലുണ്ട്, അതിന് മുകളിൽ കമ്പിവേലിയുണ്ട്, കുപ്പിച്ചില്ല് പാകിയിട്ടുണ്ട്, കരണ്ട് വരെ എർത്ത് വരെ ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് നിൽക്കുന്ന മനുഷ്യനാണ് ഈ അതിരുകൾ വേണ്ട, രാജ്യങ്ങൾക്ക് അതിരുകൾ വേണ്ട എന്ന തരത്തിലൊക്കെ സംസാരിച്ചു വെക്കുന്നത്. ഇനി ഇതെല്ലാം പോട്ടെ, ഇവരുടെ ചങ്കിലെ ചൈനയുണ്ടല്ലോ, ചങ്കിലെ ചൈന ചുറ്റുമുള്ള സകലമാന രാജ്യങ്ങളോടും അതിർത്തി പ്രശ്നത്തിന് വഴക്കിലാണ്. ചിലരോടൊക്കെ യുദ്ധം വരെ ചെയ്യുന്നുണ്ട്, വലിയ തോതിലല്ല. നമ്മുടെ തന്നെ അതിര് മാന്താൻ എത്ര പ്രാവശ്യം വരുന്നു. അപ്പോൾ ആദ്യം പോയി അവിടെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ആ ബഹിരാകാശത്ത് നോക്കുമ്പോൾ ഇതിനൊന്നിനും അതിർത്തിയില്ല, പിന്നെ നിങ്ങളെന്തിനാണ് ഇങ്ങനെ അതിര് കെട്ടുന്നത്, അവിടെയാണ് പോയി പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിനെ ഈ ഉപദേശിച്ചു എന്ന തരത്തിൽ ഒരു പോസ്റ്റ് ടൈലെന്തോ ആവാൻ നോക്കിയതാണ്. അപ്പോൾ ആദ്യം ഒരു തള്ളു പൊളിഞ്ഞു. ബഹിരാകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭൂമിയിൽ കാണാവുന്നത് ചൈനയുടെ വൻമതിലാണ് എന്ന തള്ള് ആടപടലം പൊളിഞ്ഞു. രണ്ടാമത്, ഈ രാജ്യങ്ങൾക്ക് അതിര് വേണ്ട, ഭൂമി വിശാലമാണ്, നമ്മളെല്ലാം ഒന്നാണ് എന്ന തരത്തിൽ തള്ളുന്ന ആൾ തന്നെ വലിയൊരു മതിൽക്കെട്ടിനകത്താണ് ജീവിക്കുന്നത്. അപ്പോൾ അതും പൊളിഞ്ഞു. ചുരുക്കത്തിൽ കമ്മികളുടെ ടൈം അത്ര ശരിയല്ല. ഇപ്പോൾ ബുദ്ധിജീവികൾക്ക് തന്നെ ഒരു രക്ഷയില്ല. ഏറിലോട്ട് പോയിട്ട് താഴോട്ട് വരാൻ പോലും പറ്റാതെ ആ എം സ്വരാജ് ഇപ്പോൾ എവിടെയാണ് എന്ന് പോലും അറിയില്ല. അതിൻ്റെ കൂടെ ഇപ്പോൾ ദാ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ചിന്താ ജെറോമും മേലേക്ക് പോയിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് ശുഭാംശു ശുക്ലേനെ കാണുമോ എന്നറിയില്ല. കണ്ടാൽ മതിയായിരുന്നു, പുള്ളിയുടെ കൂടെ തിരിച്ചു വരാമായിരുന്നു. അല്ലെങ്കിൽ ആ വഴി വല്ല ചൊവ്വയ്ക്കും പോകും.